HBOT അഥവാ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറപ്പി എന്ന് പറയുന്ന ഒരു നൂതന സാങ്കേതിക വിദ്യ, അതൊരു പുതിയ ഇനീഷ്യേറ്റീവാണ്. അത് കണ്ണൂർ ആദ്യമായിട്ട് വരുവാണ്. നോർത്ത് കേരളയിൽ എവിടെയുമില്ല. കേരളത്തിൽ ഇതുവരെ തുടങ്ങിയിട്ടുള്ളത് ട്രിവാൻഡ്രത്ത് SP ഫോർട്ടിലൊക്കെയാണ്. പിന്നെ കൊല്ലത്തൊരു ചെറിയ ഹോസ്പിറ്റലിലും പിന്നെ കൊച്ചി അമൃതയിലുമാണ് ഇതുവരെ ഉള്ളൂ. 2 കൊല്ലമായിട്ടാണ് ഇവിടെയൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അത് ആദ്യമായിട്ട് നോർത്ത് കേരളയിലേക്ക് വരുവാണ്. അത് ബേബി മെമ്മോറിയൽ കണ്ണൂരിലാണ് നമ്മളിപ്പോൾ കൊണ്ടുവരുന്നത്. അതൊരു 4 മാസത്തോളമായിട്ട് അതിൻ്റെ ഇൻസ്റ്റലേഷൻ എടുത്തു. അതൊരു ചേംബറാണ്. 4 പേഷ്യൻസിന് അഥവാ 4 പേർക്ക് അകത്തിരിക്കാവുന്ന സജ്ജീകരണമുണ്ട്. അതിൽ ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ കൂട്ടിയിട്ട് ദേഹത്തോട്ട് ഓക്സിജൻ്റെ പെർഫ്യൂഷൻ, അകത്തോട്ട് ഓക്സിജൻ്റെ ടിഷ്യൂവിൽ ഓക്സിജൻ്റെ അളവ് കൂടുമ്പോൾ ടിഷ്യൂ പുനർജനിക്കുക എന്ന് വെച്ചാൽ ടിഷ്യൂവിൻ്റെ റീജുവിനേഷൻ, ടിഷ്യൂ അൾസറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങാനും ലോങ് ടേം അൾസറാണെങ്കിൽ അതിൽ പുതിയ ഗ്രാനുലേഷൻ വരാനും അതിൻ്റെ ചികിത്സയുടെ ദൈർഘ്യം പകുതിയിൽ കുറയാൻ സഹായിക്കുന്ന ഒരു ടെക്നോളജിയാണ് ഇത്. ഇത് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ആവുന്നത് ഡയബറ്റിക് അൾസറിലോ അല്ലെങ്കിൽ ക്രോണിക് അൾസറിലോ ബേൺസിലോ ഒക്കെയാണ്. ഇനി ഇതൊന്നും കൂടാതെ ഇതിന് വേറെ ഒരു ആപ്ലിക്കേഷനുള്ളത് ഡൈവേഴ്സിന് ഡീകംപ്രഷൻ സിക്നസ് എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ നിന്ന് തിരിച്ചു പൊന്തുമ്പോൾ ഉള്ള ദേഹത്തിലെ വ്യത്യാസങ്ങൾ, ഓക്സിജനിലെയോ അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും ബാക്കി ടിഷ്യൂവിൻ്റെ വ്യത്യാസങ്ങൾ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അത് 6 മീറ്ററോ 10 മീറ്ററോ തൊട്ട് താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ അക്ലമറ്റൈസ്ഡ് ആവണം. അതിന് പകരം അതിലെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്നവർക്ക് അത് ശ്വാസം മുട്ടലൊക്കെ ആയിട്ടാണ് പിന്നീട് വരിക. അത് വളരെ ഇൻറ്റൻസീവായിട്ടുള്ള പ്രോബ്ലമായിട്ട് മാറുന്നതാണ്. അതിന് ഇതാണ് ഒരേ ഒരു ചികിത്സ. പിന്നെ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇത് കോസ്മെറ്റിക് അല്ലെങ്കിൽ ഒരു ഏജ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റി ഏജിങ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് കുറച്ചൊരു സെലിബ്രിറ്റീസിനോ അല്ലെങ്കിൽ അതൊരു ഏജ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ടിഷ്യൂവിൽ റിങ്കിൾസ് കുറയ്ക്കുക, ചുളിവുകൾ കുറയ്ക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൽ ആ ഒരു വലിയൊരു മേഖലയാണ് അവിടെ തുറന്നു വരുന്നത്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ബേസിക് ആപ്ലിക്കേഷൻസ്. അതിൽ 4 പേരെ ഒരുമിച്ച് ചികിത്സിക്കാൻ പറ്റും. അതാണ് ബേസിക്കലി ഈ ഒരു കോൺസെപ്റ്റ്. ഇത് നൂതനമായിട്ടുള്ളൊരു സാങ്കേതിക വിദ്യയാണ്. അത് ബേബി മെമ്മോറിയൽ തുടങ്ങുകയാണ് 3-ാം തീയതി. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സൂരജ് സൺ ആർട്ടിസ്റ്റാണ്.
എല്ലാ വിഭാഗങ്ങളിലും ബേസിക്കലി ഡെർമറ്റോളജി, ഡോക്ടറുണ്ട്. അവരാണ് നമ്മുടെ ഏജിങ്ങിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട്. പിന്നെ നമുക്ക് ഇത് രണ്ട് ഒരു ചേമ്പറിനകത്ത് പ്രഷറൈസ് ചെയ്തിട്ട് ഓക്സിജൻ കൊടുത്ത് നമുക്കൊരു മാസ്ക് ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് മോണിറ്റർ ചെയ്തിട്ട് വെളിയിലാണ് അതിൻ്റെ മോണിറ്ററിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ പേഷ്യൻറ്റിൻ്റെ ക്വയറീസ് ഇപ്പം ഉണ്ട്, ഇതിനെ പറ്റിയൊക്കെ പേഷ്യൻ്റൊക്കെ അറിവുള്ളവരൊക്കെ ചോദിക്കാറുണ്ട് നമ്മുടെ അടുത്ത്, ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യം. അങ്ങനെ നമുക്കിതിനെപ്പറ്റി നമുക്ക് ഇൻസ്റ്റലേഷൻ വേണം, ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റും കൂടെ കണ്ണൂർ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനെപ്പറ്റി ആലോചിച്ചത്. മറ്റെങ്ങുമില്ല, ഇപ്പം മലബാർ സൈഡിലെങ്ങും ഇല്ലാത്തതാണ് നമ്മളിപ്പം ബേബി മെമ്മോറിയൽ കണ്ണൂരിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സെഷനായിരിക്കും. അതിന് ഏകദേശം 3000. അങ്ങനെ ചിലർക്ക് മൾട്ടിപ്പിൾ സെഷൻസ് വേണ്ടി വരും. എത്ര സമയം? ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ് 10 മിനിറ്റ് ഗ്യാപ്പ് എടുത്ത് കൊടുത്തതെന്ന് വെച്ചാൽ വളരെ ചിലർക്ക് ഓക്സിജൻ്റെ അളവ് കൂടുക, അതൊന്ന് ഗേജ് ചെയ്യാനുള്ള മെക്കാനിസംസ് ഒക്കെ ഉണ്ട്.